എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഗീത, Geetha's Lifestyle-ലേക്ക് സ്വാഗതം. ഒരു കുടുംബ ജീവിതം എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അതിനെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളത് കുറച്ച് പ്രയാസമേറിയ കാര്യമാണ്. ജീവിതത്തിൽ വിവാഹം എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. വിവാഹ ജീവിതത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുന്ന അവസരത്തിൽ കുറെ വിട്ടുവീഴ്ചകൾ ചെയ്താൽ മാത്രമേ അത് സംതൃപ്തിയോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുള്ളൂ. ഇപ്പോൾ നമ്മൾ മോശമായാണ് നമ്മുടെ പെരുമാറ്റവും സ്വഭാവവും ഒക്കെ ഉണ്ടെങ്കിൽ അത് വിവാഹശേഷവും അയാൾക്ക് മാറ്റാൻ അയാൾ തയ്യാറാവാതെയാണ് ഒരു കുടുംബജീവിതത്തിലേക്ക് കിടക്കുന്നതെങ്കിൽ തീർച്ചയായും ഒന്ന് ആലോചിച്ചിട്ട് വേണം അതിലേക്ക് കിടക്കാൻ. തങ്ങൾക്ക് ഒരിക്കലും മുന്നോട്ടും തങ്ങളുടെ ഇതൊന്നും മാറ്റാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും എന്ത് ശീലങ്ങളായാലും എന്ത് സ്വഭാവമായാലും പെരുമാറ്റം ഒക്കെ എല്ലാം അതിൽ പെടും, മോശം ശീലങ്ങളൊക്കെ പെടും അതിൽ. അപ്പൊ അങ്ങനെയൊന്നും മാറ്റാൻ തയ്യാറാവാതെയാണ് അവരുടെ മുന്നോട്ടുള്ള ജീവിതത്തിലേക്ക് പോകുന്നതെങ്കിൽ അതിൽ പല പ്രശ്നങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പൊ നമുക്ക് ഒരിക്കലും അതിൽ നിന്ന് ഈ മോശം ശീലങ്ങളെ ഒന്നും മാറ്റാൻ പറ്റില്ലെന്ന് ഉറപ്പുണ്ടെങ്കിൽ അത്തരം ആളുകൾ വിവാഹ ജീവിതത്തിലേക്ക് പോകാത്തതാണ് നല്ലത്. അല്ല, നമുക്ക് മാറ്റം വരുത്താം, നമുക്ക് വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാകാം എന്ന് പറഞ്ഞ് മുന്നോട്ട് പോവുകയാണെങ്കിൽ ജീവിതം സംതൃപ്തിയോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അപ്പൊ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ആ എങ്ങനെയെങ്കിലുമൊക്കെ ജീവിക്കാം, കുറെ അഡ്ജസ്റ്റ് ചെയ്യാന്ന് ഉള്ള ചെറിയൊരു ഉറപ്പോടെ മുന്നോട്ട് പോകരുത്. എന്നിൽ മാറ്റം ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നൊരു ചിന്തയോടെ മുന്നോട്ട് പോവുക, ഞാൻ മാറാൻ തയ്യാറാണെന്ന ചിന്തയോടെ. അപ്പൊ മാറാൻ തയ്യാറാവുകയും ചെയ്യാം മുന്നോട്ട് പോകുമ്പോൾ. അല്ലാതെ നമ്മൾ പിന്നീട് ഇതേ തുടർന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അവിടെയും തുടർന്നാൽ അത് പരസ്പരം, അത് പുരുഷനായാലും സ്ത്രീക്കായാലും രണ്ടു പേർക്കും പല മാറ്റങ്ങളും അവരുണ്ടാക്കാം. അവരുടെ എല്ലാം, അവരുടെ ജോലിയുള്ളവരാണെങ്കിൽ ജോലിയെ ബാധിക്കും, അതുപോലെ അവരുടെ മുന്നോട്ടുള്ള ജീവിതത്തെ ബാധിക്കും. അതുപോലെ എന്ത് എന്തെല്ലാം കാര്യങ്ങൾ അവർ ചെയ്യുന്നു, ഇപ്പൊ വീട്ടുജോലി ആയാലും എല്ലാത്തിനെയും അത് ബാധിക്കും. എല്ലാത്തിനും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കുറ്റം പറഞ്ഞും പരസ്പരം വിട്ടുവീഴ്ചകളില്ലാതെയാണ് പോകുന്നതെങ്കിൽ അത് അവരെ എല്ലാ രണ്ടുപേരെയും ബാധിക്കും. അപ്പൊ അങ്ങനെ ബാധിക്കുമ്പോൾ എല്ലാം അതാണ് ഈ നമ്മളെ ഉത്കണ്ഠയും ടെൻഷനും സ്ട്രെസ്സും അതുപോലെ ഡിപ്രഷനിലേക്കൊക്കെ കൊണ്ടുപോകുന്നത് ഇത്തരം കാര്യങ്ങളാണ്. അപ്പം ഇത്തരം കാര്യങ്ങളിലേക്ക് അപ്പൊ ഒരു നല്ലൊരു വിവാഹ ജീവിതം എന്ന് പറയുന്നത് ഏറ്റവും നല്ലതാണ്. പക്ഷേ ആ ജീവിതത്തിലേക്ക് നമ്മൾ കാലെടുത്ത് വെക്കുന്നതിന്റെ മുന്നേ നമ്മൾ ഒരു തീരുമാനങ്ങൾ എടുക്കുക. എന്നിൽ എന്തെല്ലാം മാറ്റങ്ങൾ വേണം, ഞാൻ ഇതിനൊക്കെ എനിക്ക് മാറ്റം വേണോ, ഏ ഞാൻ ഇങ്ങനെ പോയാൽ മതിയോ, എന്നിൽ എന്തൊക്കെ മാറണം, ഇതൊക്കെ കുറിച്ചൊരു തീരുമാനം എടുക്കണം നിങ്ങൾ, ആരായാലും രണ്ടുപേരും. അങ്ങനെയാണെങ്കിൽ ആ ഒത്തൊരുമയോടെയാണെങ്കിൽ, പരസ്പര വിട്ടുവീഴ്ചകളോടെയാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ഇപ്പോഴത്തെ തലമുറ നമ്മൾ കേട്ടിട്ടുണ്ട് വിവാഹം വേണ്ട എന്ന് പറഞ്ഞ് നടക്കുന്നവർ. ഒരു കുട്ടി, ഇപ്പൊ ഒരു അമ്മ എൻ്റെ അടുത്ത് എന്നെ കാണാൻ വന്നു. അപ്പൊ അമ്മ പറഞ്ഞു മകൾക്ക് കല്യാണം വേണ്ട എന്നാ പറയുന്നത്. അപ്പം ചോദിച്ച സമയത്ത് അവള് പറയുന്നത് എന്താ വെച്ചാല്, പിന്നെ എനിക്ക് വേണ്ട. ഇപ്പം ഓരോ പത്രത്തിലൊക്കെ നമ്മൾ ന്യൂസ് കാണുന്നുണ്ട്, പല പല പ്രശ്നങ്ങൾ കുട്ടികൾക്കിടയിൽ, ഭർത്താവിന്റെ വീട്ടിൽ പോയാൽ കാണിക്കുന്ന പ്രശ്നങ്ങളൊക്കെ നമ്മൾ കണ്ടു പഠിത്തു പത്രങ്ങളിലൊക്കെ. അതൊക്കെ അറിഞ്ഞിട്ട് അങ്ങനെ ഒന്നും എന്നെ കൊണ്ട് പറ്റില്ല, എനിക്ക് വയ്യ, പേടിയാണെന്ന് പറഞ്ഞിരിക്കുന്ന ഒരു കുട്ടി. മറ്റു ചിലരെന്താന്ന് വെച്ചാൽ അവിടെ പോയി ജോലി ചെയ്യാൻ പറ്റുന്നില്ല, ഭർത്തൃ വീട്ടിൽ പോയി കഴിഞ്ഞാൽ ജോലി ചെയ്യാൻ പറ്റില്ല. വേറൊരു കുട്ടി വന്നു എൻ്റെ അടുത്ത് അതുപോലെ പറഞ്ഞു, എനിക്ക് അവിടെ പോയ ജോലിയൊന്നും ചെയ്യാൻ പറ്റില്ല, അതുപോലെ എനിക്ക് രാവിലെ നേരത്തെ എഴുന്നേക്കാൻ പറ്റില്ല, ഇങ്ങനെയൊക്കെ അവിടെ പോയാൽ അതൊന്നും നടക്കില്ല, അതുകൊണ്ട് എനിക്ക് വിവാഹം വേണ്ട എന്ന്. അങ്ങനെ ഓരോരുത്തരെ കാര്യങ്ങളാണ് പറയുന്നത്. അവിടെ എനിക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റില്ല, അങ്ങനെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് അവരത് നീട്ടി വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു അമ്മയാവുക എന്നത് ഒരു സ്ത്രീയുടെ ഏറ്റവും ഒരു നല്ല കാര്യമാണ്, പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പൊ അതിലേക്ക് പോകുമ്പോൾ കുറേ ത്യാഗങ്ങൾ നമ്മൾ ചെയ്യേണ്ടി വരും. ഗർഭിണിയായിരിക്കുമ്പോഴും അത് കഴിഞ്ഞാലും ഒക്കെ നമ്മളെ ഉറക്കത്തെ ആയാലും പല പ്രശ്നങ്ങൾക്കും നമ്മുടെ ആഹാരം എല്ലാം എല്ലാം നമ്മൾ കുറെ മാറ്റി വെച്ചായിരിക്കണം നമ്മൾ ആ കുഞ്ഞിനെ വളർത്താനൊക്കെ നമ്മൾ ചെയ്യേണ്ടത്. പക്ഷെ ഇതൊന്നും ചെയ്യാൻ പറ്റാത്തവരാണെങ്കിൽ, ഏ ബുദ്ധിമുട്ടുള്ളവർ അവർ പറയും എനിക്ക് വേണ്ട, എനിക്കിതൊന്നും ചെയ്യാൻ പറ്റില്ല, എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്നുണ്ട്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ജീവിതത്തിലെ ഓരോ ഘട്ടങ്ങളാണ്. നമ്മുടെ ഈ മനുഷ്യ ജീവിതം എന്ന് പറയുന്നത് ഒരു ചെറിയ ജീവിതമാണ്. അതിൽ നമ്മളൊരു ജീവിച്ചു, ചെറിയ കുട്ടിയായി വളർന്നു, വലുതായി വന്നു, നമ്മുടെ ഒരു പ്രായപൂർത്തിയായി, കുറച്ച് കഴിഞ്ഞ് നമ്മൾ ജോലിയൊക്കെ നേടിയ ശേഷം നമ്മളൊരു വിവാഹം കഴിച്ചു, കുടുംബ ജീവിതത്തിലേക്ക് കടന്നു, അങ്ങനെ കുഞ്ഞുങ്ങളായി, അങ്ങനെ മുന്നോട്ട് പോവുക, അതും സന്തോഷത്തോടെ. അതാണ് പറഞ്ഞത്. അപ്പൊ അത് ഈ ഈ കുടുംബ ജീവിതത്തിൽ ഇപ്പൊ ഒരു സ്ത്രീ എന്ന നിലയിൽ ഇപ്പൊ പുരുഷന്മാർക്ക് എന്തായാലും ജോലി ഉണ്ടാവും, ഒരു ജോലി ആയതിനു ശേഷമേ വിവാഹം കഴിക്കാറുള്ളൂ. പക്ഷെ പക്ഷേ സ്ത്രീകൾ ചില ഇപ്പൊ ഇന്നത്തെ സാഹചര്യത്തിൽ മിക്ക സ്ത്രീകളും ജോലിക്ക് പോകുന്നവരാണ്. എന്നാലും കുറച്ചു പേർ ജോലി വേണ്ട എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്നവരുണ്ട്. അവരോടായി പറയാനുള്ളത്, എത്ര ബുദ്ധിമുട്ടിയാലും പഠിക്കുക, നന്നായി പഠിക്കുക. പഠിക്കാൻ പറ്റില്ല എന്ന് നിങ്ങൾ ഒരിക്കലും പറയരുത്. എത്ര ബുദ്ധിമുട്ടിയാലും പഠിച്ച് നല്ലൊരു ജോലിയിലെത്താനായിട്ട് എല്ലാവരും ശ്രമിക്കുക. ഒരു ജോലി കിട്ടിയതിന് ശേഷം മാത്രമേ ഞാൻ വിവാഹ ജീവിതത്തിലേക്ക് പോകൂ എന്നൊരു നിർബന്ധം ഓരോ പെൺകുട്ടികളുടെയും മനസ്സിലുണ്ടാകണം. അങ്ങനെ ഉണ്ടാകണം. എന്നാലും അപ്പൊ ആ ജോലി കിട്ടിയതിന് ശേഷം വിവാഹം. അപ്പൊ അപ്പൊ നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. രണ്ടുപേർക്കും ജോലിയുണ്ട്, സാമ്പത്തികമായി പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. എല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോയി എല്ലാ വിട്ടുവീഴ്ചകളും ചെയ്ത് മുന്നോട്ട് പോയാൽ അവിടെ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. പരസ്പരം അംഗീകരിച്ചും പരിഗണിച്ചും സ്നേഹിച്ചും മുന്നോട്ട് പോവാം. മറ്റുള്ളവർ നമ്മളെ വീട്ടിലുള്ള ആളുകളെ പോലെ തന്നെ അവിടെ പോയാൽ അവരുടെ വീട്ടിലെ ആളുകളും തിരിച്ച് പുരുഷന്മാരായാലും തിരിച്ച് അങ്ങോട്ടും എല്ലാം സ്ത്രീകളും പുരുഷന്മാരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വീട്ടുകാരെ അംഗീകരിച്ച് പരിഗണിച്ച് അവരെ സ്നേഹിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ നല്ലൊരു കുടുംബജീവിതം, നല്ലൊരു വിവാഹ ജീവിതം എല്ലാവർക്കും ആസ്വദിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. അപ്പൊ നമുക്കത് പറ്റില്ല, അവരെ നോക്കാൻ പറ്റില്ല, അവിടുത്തെ അമ്മ എനിക്ക് നോക്കാൻ പറ്റില്ല. ഞാൻ കണ്ടൊരു കുട്ടി ഇതുപോലെ പറഞ്ഞു, ഞങ്ങളുടെ പരിചയത്തിലുള്ള, എന്താന്ന് പറഞ്ഞാൽ എനിക്ക് കല്യാണമൊക്കെ കഴിക്കുന്നത് ഇഷ്ടമാണ്, പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഭർത്താവിന്റെ അമ്മയും അച്ഛനും ഒന്നും എനിക്ക് നോക്കാൻ പറ്റില്ല. അപ്പൊ അതെന്തിനാ, ഇതെന്താ നമ്മുടെ കടമയാണ് അച്ഛനും അമ്മയും നോക്കുക ഉള്ളതെന്ന്. അപ്പൊ ഞാനത് ചോദിച്ചപ്പോ നിങ്ങൾക്കും പ്രായമാവില്ലേ, നിനക്കും പ്രായമാവില്ലേ, അപ്പൊ നിന്നെ ആര് നോക്കും? അപ്പൊ അത് പറ്റില്ല, എനിക്ക് പറ്റില്ല, അതാണ് ഞാൻ പോവാത്തത്, അങ്ങനെ അങ്ങനെ എന്നെ കൊണ്ടൊന്നും പറ്റില്ല, ഞാൻ എന്റെ കാര്യം മാത്രം നോക്കി മുന്നോട്ട് പോകും, അങ്ങനെയല്ല പറയേണ്ടത്. ഒരു കൂട്ടായ്മയോടെ ആ ഒരു സന്തോഷത്തോടെ എല്ലാവരും ഒരുമിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്ത് മുന്നോട്ട് പോവുക, അതാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും നല്ലത്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം, ഞാൻ വീണ്ടും വീണ്ടും പറയാം, ഈ ചെറിയൊരു ജീവിതത്തിൽ കുറച്ച് സമയത്ത് ഏഹ് നമ്മൾ പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്കത് ചെയ്യാൻ പറ്റിയില്ലല്ലോ. അവരെ നമ്മൾ കണ്ടിട്ടുണ്ട് മക്കളോട് പെരുമാറുന്നതും അമ്മമാര് അതുപോലെ തിരിച്ച് മക്കൾ അമ്മമാരോട് പെരുമാറുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതൊന്നും നമുക്ക് തിരിച്ച് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ചിലവരുണ്ട് അതുപോലെ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ തല്ലുന്നവരുണ്ട്, ചെറിയ കുട്ടികളെ അതുപോലെ അമിതമായി ഉപദ്രവിക്കുന്നവരുണ്ട്, മോശം വാക്കുകൾ പറയുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞാൽ തിരിച്ച് അവർക്ക് പശ്ചാത്താപം തോന്നും, ഞാൻ അങ്ങനെ ചെയ്യേണ്ടില്ലായിരുന്നു, അതുപോലെ പെരുമാറുന്ന രീതിയൊക്കെ തിരിച്ച് അതുപോലെ അവരുടെ പ്രായമുള്ളവരെ നോക്കുന്ന കാര്യത്തിലായാലും ഒക്കെ ചെയ്യാറുണ്ട്. അപ്പൊ അങ്ങനെയൊന്നും ചെയ്യാതെ നമ്മുടെ മുതിർന്നവരെയോ പ്രായമുള്ളവരെയോ ഒക്കെ ബഹുമാനിച്ച് നമ്മൾ ചെയ്യാതെ കാണുമ്പോൾ നമ്മുടെ കുട്ടികളും കാണും. അപ്പൊ നമ്മൾ നമ്മുടെ അച്ഛനമ്മമാരെ എങ്ങനെ നോക്കുന്നുവോ അവരോട് എങ്ങനെ പെരുമാറുന്നുവോ അതുപോലെ ആയിരിക്കും നമ്മുടെ കുട്ടികളും നമ്മളോട് പെരുമാറുക. അപ്പൊ നമ്മൾ നല്ല രീതിയിൽ അവരോട് പെരുമാറിയാൽ നമ്മുടെ ഭാവി ജീവിതവും സുരക്ഷിതമായിരിക്കും. ഇവരുടെ കുട്ടികളുടെ കയ്യിലായിരിക്കും അവര് നോക്കുന്നതായിരിക്കും. അപ്പൊ ഇല്ലാതെ നമ്മൾ അവരെ നോക്കാതിരുന്നാൽ ഒരിക്കലും ഇവർ നമ്മളെ നോക്കാൻ പോകുന്നില്ല. അങ്ങനെ നമ്മൾ അച്ഛനും അമ്മയും ഒരു മാതൃകയായി മക്കൾക്ക് നല്ല കാര്യങ്ങൾ കാണിച്ചു കൊടുക്കുക. അങ്ങനെ നല്ല കാര്യങ്ങളും നല്ല സന്തോഷത്തോടു കൂടിയുമായി ഓരോ കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. അപ്പം വിവാഹം വേണ്ട, ഇനി ഞാൻ കഴിക്കുന്നില്ല എന്ന തീരുമാനങ്ങളൊക്കെ മാറ്റി എല്ലാവരും നല്ല തീരുമാനങ്ങളെടുത്ത് നല്ലൊരു ജീവിതം തുടങ്ങാനുള്ള നല്ല തീരുമാനങ്ങളെടുത്ത് എല്ലാവരും മുന്നോട്ട് പോകാൻ ശ്രമിക്കുക.